ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്റ്റെഫിയാണ് കാണിക്കുന്നത്. സ്റ്റെഫി ആണെങ്കിൽ ചായയും കൊണ്ട് വരിക. ചായ കൊണ്ട് വന്നതും കിരൺ സ്റ്റെഫി ഒന്ന് നോക്കുക. അപ്പോൾ ചായ കൊണ്ട് സ്റ്റെഫി അടുത്തെത്തി. അത് സ്റ്റെഫി അല്ലേ? ആ അതെ സ്റ്റെഫിയാ. സ്റ്റെഫി എനിക്കറിയാടാ ബൈജു എന്നും കിരൺ. അത് കേട്ടതും ആഹാ, നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? ഉണ്ട്. ആ അതെ, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാ കിരൺ സ്റ്റെഫി എന്ന്. ശരിക്കുള്ള പേര് മീനാക്ഷി എന്നാ. ആ അത് ശരിയാളിയാ, സ്റ്റെഫിയെ വീട്ടിൽ വിളിക്കുന്ന പേരാ സ്റ്റെഫി എന്ന്, ശരിക്കുള്ള പേര് മീനാക്ഷി എന്നാ. അതുകൊണ്ടാണല്ലോ ഞാൻ മീനൂട്ടി എന്ന് വിളിക്കുന്നേ. ആ പിന്നെ എന്താണ് നീ പറയാതിരുന്നേ? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ സ്റ്റെഫിയെ എനിക്കും കല്യാണിക്കൊക്കെ നന്നായിട്ട് അറിയാം. അത് കേട്ടതും നമ്മുടെ സ്റ്റെഫി ആ അതുകൊണ്ട് തന്നെയാ കിരൺ ഞാൻ ബൈജുവിനോട് കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. കാരണം നിങ്ങൾ എന്നെ ഇവിടെ വന്ന് നേരിട്ട് കണ്ടാൽ മതി എന്നാ ഞാൻ ഇവരോട് പറഞ്ഞത്. അത് കേട്ടതും ഹോ അതെന്തായാലും നന്നായി. എന്താ സ്റ്റെഫിക്ക് ബൈജുവിന് ഇഷ്ടപ്പെടാൻ കാരണം? അറിയില്ല. ഒരാണിന് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെടാനും ഒരു പെണ്ണിന് ഒരാണിനെ ഇഷ്ടപ്പെടാനും വലിയ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. സ്റ്റെഫിയുടെ നാട് ചെന്നൈയിലാണല്ലേ? അതെ, ഞാൻ താമസമൊക്കെ ചെന്നൈയിലാ. പിന്നെ ഇവിടെ ചില ബിസിനസ്സുകളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. അല്ല സ്റ്റെഫി, അന്നൊരു പ്രോപ്പർട്ടി കല്യാണി എന്നെയും കൊണ്ടൊന്ന് കാണിച്ചായിരുന്നു, കല്യാണിയും കാർത്തികയും കാണിച്ചായിരുന്നല്ലോ. ആ പ്രോപ്പർട്ടിയെ കുറിച്ച് പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. അത് കേട്ടതും അത് പിന്നെ അന്നത്തെ ദിവസം ഞാൻ ആകെ പേടിച്ചു പോയി കിരൺ. സത്യം പറയാലോ, അന്ന് കല്യാണിയും കാർത്തികയും ആക്രമിക്കാൻ വന്നവൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ആകെ പേടിച്ചു വിറച്ചു. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയായി. നിങ്ങൾ എവിടെയെങ്കിലും വിളിച്ചാ എവിടെയെങ്കിലും വെച്ച് അവൻ വീണ്ടും വന്നെന്നെ കൊല്ലുമോ എന്നുള്ളൊരു പേടി എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. ആ അതെ മനസ്സിലായോ? അന്ന് വിക്രം ഇവരുടെ പ്രോപ്പർട്ടിയിൽ വെച്ചാ കല്യാണിയും കാർത്തികയും ആക്രമിക്കാൻ വന്നത്. അവൻ ആക്രമിക്കാൻ വന്നോ മോളെ? പേടിച്ചോ മോള്? പേടിക്കാതെ പിന്നെ. അല്ല ഇതാരാ മനസ്സിലായില്ല എന്നും സ്റ്റെഫി അത് കേട്ടതും ഞാൻ ഞാൻ ഇവരുടെ ഡ്രൈവറാ മോളെ. ഡ്രൈവർ മാത്രമല്ല നല്ലൊരു മെക്കാനിക്കും കൂടിയാ എന്നും കിരൺ. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ചിരിക്കുക. അതെ, മെക്കാനിക്കൊക്കെ നന്നായിട്ടറിയാം. അപ്പോൾ കിരൺ മെക്കാനിക്കൽ മാത്രമല്ല ഞങ്ങൾ തമ്മിൽ വേറെ പല ബന്ധവുമുണ്ട്. അത് കേട്ടതും അതെന്ത് ബന്ധമാ? എൻ്റെ അമ്മായിയച്ഛനാ. അപ്പോൾ നമ്മുടെ സ്റ്റെഫി ഓ കല്യാണിയുടെ അച്ഛനാണല്ലേ എന്നും പറയാ. അതെ മോളെ, പക്ഷേ അച്ഛനാണെന്നൊന്നും പറയാൻ പറ്റില്ല സ്റ്റെഫി മീനുട്ടി. കാരണേ ഇയാൾ ഒരുപാട് ക്രൂരത കല്യാണീൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്. ഏ ഡാ ബൈജു, അതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ? പറയണല്ലോ അളിയാ, ഞങ്ങൾ തമ്മിൽ അത്ര അടുപ്പത്തിലാ. അങ്ങനെയുള്ളപ്പോ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, പറയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ബൈജു മീനുട്ടിയെ ഇയാൾക്കേ കല്യാണിയെ തീരെ ഇഷ്ടമില്ലായിരുന്നു. പെൺകുട്ടികളെ വെറുക്കുന്നൊരച്ഛനായിരുന്നു. ഇപ്പൊ ചില മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നും നമ്മുടെ ബൈജു അത് കേട്ടതും സ്റ്റെഫി പ്രകാശിനെ നോക്കുക. സത്യം മോളെ പറഞ്ഞതൊക്കെ. ഒരു നാള് എൻ്റെ കല്യാണി മോളെ എനിക്ക് ഒരുപാട് വെറുപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ സ്വഭാവമൊക്കെ മാറി. ഇപ്പൊ കല്യാണി മോളെന്ന് വെച്ചാ എനിക്ക് ജീവനാ. എൻ്റെ കല്യാണി മോളില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ പ്രകാശൻ പറയുക. ആ എന്തായാലും സന്തോഷമായി, നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയല്ലോ, ഒരുപാട് സന്തോഷമായി. അല്ല കല്യാണി വന്നില്ലേ? അവൾക്ക് ഓഫീസിലേക്ക് പോകാനുണ്ട്, അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോകാനുള്ളതുകൊണ്ട് കൊണ്ടുവന്നില്ല. ആ സാരമില്ല, എന്തായാലും ഏ കല്യാണം എപ്പോൾ നടത്താം? അത് അച്ഛനോട് ചോദിക്കണം. അത് കേട്ടതും അച്ഛനുണ്ട്, നാട്ടിലാരൊക്കെയുണ്ട്? ഡാഡി മാത്രമേ ഉള്ളൂ, അമ്മയില്ല. പിന്നെ ബന്ധുക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ പിന്നെ ബന്ധുക്കൾ ഒരുപാടുള്ളതുകൊണ്ട് എടു എടിപിടിന്ന് കല്യാണം നടത്താൻ പറ്റില്ല, കാരണം എല്ലാവരെയും വിളിക്കാനുണ്ടല്ലോ. അത് കേട്ടതും ആ എടിപിടിന്നൊന്നും നടത്തണ്ട, പക്ഷെ എന്തായാലും കല്യാണം എത്രയും പെട്ടെന്ന് നടത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധം അത് മുറിച്ചു മാറ്റാതിരുന്നാൽ മതി. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, എനിക്ക് ബൈജുവിനെ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ സ്റ്റെഫി പറയുക. ഈ സമയം ബൈജു അവിടെ ഇരുന്നൊരു ലഡ്ഡു എടുത്ത് കഴിക്കുക. എടാ കല്യാ പെണ്ണിനെ നിനക്ക് നേരത്തെ ഇഷ്ടപ്പെട്ടതാണല്ലോ, പിന്നെ മധുരം കഴിച്ച് ഇഷ്ടപ്പെട്ടു എന്ന് അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ അളിയാ, ഇത് അതുകൊണ്ടൊന്നും കഴിച്ചതല്ല, എനിക്ക് മധുരം ഇഷ്ടമാണെന്ന് അളിയന് നേരത്തെ തന്നെ അറിയാലോ. ഞാൻ മധുരം കണ്ടാ വിടൂല, അങ്ങനെയാണ് കേട്ടോ മീനൂട്ടിയെ. അതിനെന്താ, എനിക്കും അങ്ങനെ തന്നെയാ, മധുരം ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റെഫി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിരൺ ചായ കുടിക്കുക. ചായ കുടിക്കുമ്പോഴും കിരണിന്റെ മനസ്സ് വല്ലാതെ പടപടാന്ന് ഇടിക്കുന്നു. ഇവള് ഇനി അഭിനയിക്കുവാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്താണ് ഇതിന്റെ കാരണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പ്രകാശൻ അത് ശ്രദ്ധിക്കുക. ഈ സമയം സ്റ്റെഫി അങ്ങോട്ട് നിൽക്കുമ്പോൾ നമ്മുടെ പ്രകാശൻ ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഹാ, അവര് തമ്മിൽ ഇപ്പൊ പരിചയപ്പെട്ടതല്ലല്ലോ, നിങ്ങൾക്കറിയില്ലേ, അവർക്ക് നേരത്തെ പരിചയമുണ്ട്, അതുകൊണ്ട് പ്രത്യേകമായിട്ട് സംസാരിക്കാനൊന്നും ഉണ്ടാവില്ലായിരിക്കും. എന്നാലും ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം അളിയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജു അങ്ങോട്ട് പോവുക. ഈ സമയം സ്റ്റെഫിയും പോയി. ഇതേ സമയം കിരണിരുന്ന് ആലോചിക്കുക, എന്താ മോനെ എന്തു പറ്റി? മോൻ്റെ മുഖത്ത് വല്ലാത്തൊരു മാറ്റം ഉണ്ടല്ലോ, ഒരു ടെൻഷൻ ഉണ്ടല്ലോ, ഒരു പേടി കാണുന്നു, എന്താ? ഏയ് ഒരു പ്രശ്നവുമില്ല. അതെ പെൺകുട്ടി എങ്ങനെയുണ്ട്? നല്ല പെൺകുട്ടിയല്ലേ മോനെ, ഇങ്ങനെ ഒരു പെൺകൊച്ചിനെ ബൈജുവിന് കിട്ടുന്നത് തന്നെ ഭാഗ്യ. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴും കിരണിന്റെ മനസ്സിലേക്ക് സംശയങ്ങൾ ഉദിച്ചു വരിക. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഈ സ്റ്റെഫി എങ്ങനെയാ ബൈജുവിന് ഇഷ്ടപ്പെട്ടത്? എന്തായിരിക്കും കാരണം? അന്ന് ഇവള് ഞങ്ങൾക്കിടയിലേക്ക് വന്നപ്പോ വിക്രമും കൂട്ടരും ആക്രമിക്കാൻ എത്തി. ഇനി ഇവള് ക്രിമിനലാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ബൈജുവിനെയാണ്. അതെ മീനൂട്ടി, ഇപ്പോ അതെ കിരണളിയനൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ഉം മനസ്സിലായി. കിരൺ ഒരു പാവമല്ലേ, നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു വില്ലയൊക്കെ തരാൻ അവർ കാത്തിരിക്കുവാണല്ലോ. അതെ, അവരെ ഞാൻ ആദ്യമൊക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്.
അവരെ ഞാൻ വേദനിപ്പിച്ചതുപോലെ വേറെ ആരും വേദനിപ്പിച്ചിട്ടുണ്ടാവില്ല മീനൂട്ടി. പാവാ കിരണളിയനും കല്യാണിയും എനിക്ക് വേണ്ടി എന്തും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കല്യാണം കഴിഞ്ഞാലും അവരുടെ കൂടെ തന്നെ തുടരാനാ എൻ്റെ ആഗ്രഹം. എനിക്ക് വേണ്ടി ജോലിയും അതിലുപരി ശമ്പളവും ഒക്കെ ഒരുപാട് തരും. ഏ അവർ കണക്കൊന്നും നോക്കാറില്ല, എന്ത് വേണമെങ്കിലും ഞാൻ ആഗ്രഹിച്ച തരും എന്നൊക്കെ പറയാ. നല്ല ബന്ധമാടാ, നിങ്ങളുടെ ബന്ധം ഒരിക്കലും പിരിക്കാൻ പറ്റില്ലെങ്കിൽ എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. കല്യാണം കഴിഞ്ഞാലും നമുക്ക് നാട്ടിൽ തന്നെ താമസിക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ആ വീടിനെ വീടൊക്കെ പണിത് ഇവിടെ താമസിക്കാനാ ഇഷ്ടം. ചെന്നൈയൊന്നും എനിക്കിഷ്ടമല്ല. തമിഴ്നാടൊക്കെ ആറ് ബോറാടാ. സത്യം പറഞ്ഞാൽ കേരളത്തിലാണ് മോഡേണായ മോഡേണായി നടക്കാനൊക്കെ പറ്റുന്നത്. എനിക്ക് മോഡേണായി നടക്കുന്നതാ ഇഷ്ടം. എനിക്കും അങ്ങനെ തന്നെയാ സ്റ്റെഫി, സോറി മീനുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൈജു സംസാരിക്കുക. അതെ, കല്യാണം എപ്പം നടത്താം? ദേ ചിങ്ങത്തും കഴിഞ്ഞ് തുലാന്നൊന്നും പറയരുത് കേട്ടോ, അതൊരുപാട് വൈകും. നിനക്ക് എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ അത്രയ്ക്ക് തിടുക്കമായോ? പിന്നെ ഇല്ലാതിരിക്കോ? എൻ്റെ സ്റ്റെഫിയെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി. അത് കേട്ടതും നമ്മുടെ സ്റ്റെഫി, നീ ഇഷ്ടപ്പെടറാ, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് നിന്റെ കൂടെ വന്നവനെ തീർക്കാനാ എന്നും ആലോചിക്കുക. മീനൂട്ടി എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, എടിപിടിന്ന് കല്യാണം നടത്താൻ പറ്റിയാ എനിക്ക് സന്തോഷാ. പക്ഷെ എന്ത് ചെയ്യാനാ ബൈജു, എനിക്കെന്തായാലും ഡാഡി അറിയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഡാഡി പറയുന്നത് പോലെ കല്യാണം കഴിക്കാൻ പറ്റൂ. അതുകൊണ്ടാടാ. സാരില്ല, നമുക്ക് സാവധാനം കല്യാണം കഴിച്ചാൽ മതി, അതുവരെ പ്രേമിച്ചടക്കാമല്ലോ എന്നും ബൈജു. ആ മതി, അങ്ങനെ ആയിക്കോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും സ്റ്റെഫിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരിക. അപ്പോൾ സ്റ്റെഫി ആ മൊബൈൽ എടുത്ത് നോക്കുക. ഞങ്ങൾ ഗേറ്റിനരികിലെത്തി. അത് വായിച്ചതും നമ്മുടെ സ്റ്റെഫിക്ക് സന്തോഷമായി. അവന്മാരെത്തി, ഇനി കഥ അവസാനിപ്പിക്കാം എന്ന് ആലോചിച്ചുകൊണ്ട് സ്റ്റെഫി ഇങ്ങനെ നിൽക്കുക. എന്നാ പിന്നെ നിങ്ങൾ പോകാൻ റെഡി ആയിക്കോ, ഞാനും എനിക്കും ചില തിരക്കുകളുണ്ട്. ആഹാ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയാലോ സ്റ്റെഫിയെ? ആ പിന്നെ ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജു സ്റ്റെഫി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ തന്നെ ഇരിക്കുക. ഈ സമയം ഗുണ്ടകള് അവിടെ മതിലിന് മറവിൽ വന്ന് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് കിരണും ബൈജുവും പ്രകാശനും കൂടെ. എന്നാ നമുക്ക് പോകാം. ആ പോകാം. അപ്പൊ കിരൺ സ്റ്റെഫിയോട് പറയാ, ഇനിയിപ്പോ കല്യാണത്തിനെ കുറിച്ചൊക്കെ ഡാഡിയോട് സംസാരിക്കേ, ഞങ്ങളും വേണമെങ്കിൽ വിളിച്ച് സംസാരിക്കാട്ടോ. ആ സാരമില്ല കിരൺ, എന്തായാലും ഡാഡിക്ക് ബൈജുവിനെ കുറിച്ച് അറിയാം. പിന്നെ ഡാഡി ബൈജുവിനെ കാണുമ്പോൾ എതിർക്കുമെന്നൊരു പേടി എനിക്കുണ്ട്. എതിർത്താലും കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ട ആളെയല്ലേ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റൂ. അതുകൊണ്ട് ബൈജുവിനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റെഫി കിരണിനും ബൈജുവിനൊക്കെ വാക്ക് കൊടുക്കുക. ഇത് കേട്ടത് ഭയങ്കര സന്തോഷമായി ബൈജുവിന്. ഈ സമയം അവർ പുറത്തിറങ്ങി ഗുണ്ടകൾ ഓരോ മൂലയ്ക്കും മറഞ്ഞു നിൽക്കുക. ഇതേ സമയം പുറത്തിറങ്ങിയതും കിരൺ പ്രകാശിനോട് ചോദിക്കുക, പെങ്കൊച്ച് കുഴപ്പമില്ലല്ലേ? ആ കുഴപ്പമൊന്നുമില്ല, നല്ല പെൺകുട്ടിയാ. എടാ ബൈജു, നിന്റെ ഭാഗ്യ ഇതുപോലൊരു പെൺകുട്ടിയെ നിനക്ക് കിട്ടിയത് നിന്റെ ഭാഗ്യം തന്നെയാ, നീ മുൻജന്മത്തിൽ ചെയ്ത പുണ്യാടാ എന്നൊക്കെ പറഞ്ഞ് പ്രകാശിനെ ഉപദേശിക്കുക. ഹും, കടുവ മുൻജന്മത്തിൽ ചെയ്ത പുണ്യം കൊണ്ടാ ഇപ്പൊ കല്യാണി മോള് കടുവയെ നോക്കുന്നത് എന്നൊക്കെ പറയണ. അത് കേട്ടതും അത് ശരിയാടാ, ഞാൻ മുൻജന്മത്തിൽ എന്തോ ഒരു പുണ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാ എന്നെ എൻ്റെ മോളെപ്പോഴും ചേർത്ത് പിടിച്ചിരിക്കുന്നെ, കൈവിടാതെ. ഇനി അടുത്ത ജന്മം എങ്ങനെയാവുമെന്ന് അറിയില്ല, എന്നാലും കുഴപ്പമില്ല, ഈ ജന്മം ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം പ്രായശ്ചിത്തം തേടി തന്നെ എനിക്ക് ജീവിക്കണം എന്നും പ്രകാശൻ പറയുക. ഈ സമയം സ്റ്റെഫി വെളിയിലേക്ക് വരിക. അപ്പോൾ ബൈജുവിനെ നോക്കി സ്റ്റെഫി ഒന്ന് ചിരിക്കുക. ഈ സമയം ഗുണ്ട മറഞ്ഞിരിക്കുക. അങ്ങനെ ബൈജു കാറിലേക്ക് കയറാനായിട്ട് പോവുക. അപ്പോൾ നമ്മുടെ പ്ര കിരൺ പ്രകാശനോട്, എന്തായാലും ഈ കല്യാണം അങ്ങ് ഉറപ്പിക്കാം അല്ലേ, ഇനി ഒന്നുകൂടെ വരണം കല്യാണിയും കൂട്ടി ഇവിടെ. ആ അതിനെന്താ മോനെ, എപ്പോൾ വരണമെന്ന് പറഞ്ഞാൽ മതി, അച്ഛൻ വണ്ടി എടുത്തോണ്ട് വരാം എന്നും പ്രകാശൻ പറയുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കിരൺ എന്തോ എടുക്കാനായിട്ട് അല്ല കാറിൽ കയറാനായിട്ട് അങ്ങോട്ട് തിരിയുക. ആ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശൻ ആ കാഴ്ച കണ്ട് ഞെട്ടുക. ഗുണ്ടയാണെങ്കിൽ തൻ്റെ കയ്യിലിരുന്ന കത്തി എടുത്തുകൊണ്ട് കിരണിനെ കുത്താനായിട്ട് ചീറിപ്പാഞ്ഞു വരുന്നു. ആ വരവ് കണ്ടതും പ്രകാശൻ കിരണിനെ ഒരൊറ്റ തള്ള്, മാറ് മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം പ്രകാശ് കിരണാണെങ്കിൽ പ്രകാശൻ തള്ളിയ വേഗത്തിൽ അങ്ങ് തെറിച്ചു പോയി വീണു. ആ കുത്ത് കിട്ടിയത് പ്രകാശന് കുത്ത് കൊണ്ടത് മാത്രമല്ല, ആ കത്തി വലിച്ചൂരി വീണ്ടും കുത്തി, ആ ഞാഞ്ഞു കുത്തി. വേദന കൊണ്ട് പൊളഞ്ഞ് പ്രകാശൻ ഒച്ച ആ നിലവിളി ശബ്ദം കേട്ട് കിരൺ ചാടി എഴുന്നേറ്റു. ഡേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ താങ്ങിപ്പിടിച്ചു. അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ച് പ്രകാശനെ താങ്ങിപ്പിടിച്ചു. ബൈജു ഓടി വാടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബൈജു ഓടി വരിക. ഓടി വന്ന് പ്രകാശനെ പിടിക്കുക. ഈ സമയം നമ്മുടെ സ്റ്റെഫി ഓടി വന്ന് പ്രകാശനെ നോക്കുക. ഈശ്വര എന്താ പറ്റിയെന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഇതേ സമയം കിരൺ എല്ലാ ഗുണ്ടകളെയും ഇടിച്ച് തെറിപ്പിക്കുക. അങ്ങനെ കുറേ ഇടി കൊടുത്തതിന് ശേഷം പ്രകാശനെയും കാറി കയറ്റി അവർ അങ്ങ് പോവുകയാണ്. ഈ സമയം ബൈജു ആണെങ്കിൽ ഭയങ്കര കരച്ചില. പ്രകാശേട്ടാ വിഷമിക്കേണ്ട പ്രകാശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്. ഇതേ സമയം കിരണിന് നല്ല പേടിയായി. പിന്നീട് സ്റ്റെഫിയാണ് കാണിക്കുന്നത്. സ്റ്റെഫി ആ ഗുണ്ടയുടെ കരടത്തിട്ട് ഒറ്റ അടി അടി കൊടുത്തിട്ട്, നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ, ഉം വരുമ്പോ മൂന്നെണ്ണത്തിന്റെ കയ്യിലും ആയുധം വേണ്ടായിരുന്നോ? നീ എന്തിനാടാ ഒരായുധം കൊണ്ട് വന്നത്? ഏ അവരുടെ രണ്ടുപേരുടെ കയ്യിലും ആയുധം ഉണ്ടായിരുന്നെങ്കിൽ അവൻ കുതറി മാറുമ്പോ അവന്റെ പള്ളയ്ക്ക് കുത്തി കയറ്റായിരുന്നല്ലോ. ശ്ശേ, എല്ലാം തകർന്നു. ഇനി എങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് പോലും അറിയില്ല. ഹോ, നിന്നെയൊക്കെ ജോലി ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാ മതി, പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന് എന്നും പറഞ്ഞ് ഗുണ്ടയെ അടിച്ചോടിക്കുക. ഈ സമയം ഗുണ്ട പേടിച്ചോടി. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെ സ്ട്രെച്ചറിൽ കിടത്തി ഹോസ്പിറ്റലിലേക്ക് പോവുക. അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ കിരൺ ഭയങ്കര കരച്ചില. അച്ഛാ എഴുന്നേക്കച്ഛാ, അച്ഛാ എഴുന്നേക്കച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ബൈജുവും കരയുക. അങ്ങനെ പ്രകാശിനെ ഐ സിയുലേക്ക് കയറ്റി ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ്. ഈ സമയം അകത്തേക്ക് കയറ്റിയതും കിരണിന്റെ കൈകളിൽ ചോര കണ്ട് കിരണിന്റെ കൈ വിറയ്ക്കാൻ തുടങ്ങി. കണ്ടോടാ ഈ ചോര കണ്ടോ, ഈ ചോര ഈ ചോര വാർന്നത് സത്യസന്ധമായിട്ടാടാ. എന്നോട് എന്നോട് ഒരുപാട് സ്നേഹം മനസ്സിലുണ്ടായിരുന്നു. കല്യാണിയോട് സത്യം പറഞ്ഞപ്പോ അദ്ദേഹം എന്താ പറഞ്ഞെന്നറിയാമോ? ഞാനില്ലേ കൂടെ, ഞാൻ രക്ഷിച്ചോളാം, ഒരാപത്തും വരാതെ കാത്തോളാന്ന്. അത് കേട്ടപ്പോ ഞാൻ കരുതിയത് വെറുതെ വാക്ക് പറയാന്ന്. എന്നാ സ്വന്തം ജീവൻ കൊടുത്ത് എന്നെ രക്ഷിക്കാൻ നോക്കിയതാടാ. ഉള്ളിൽ നിറയെ സ്നേഹമായിരുന്നു. പക്ഷെ ഇതുവരെ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ അച്ഛാന്ന് പോലും വിളിക്കാതെ നിങ്ങളെന്നൊക്കെ ഞാൻ വിളിച്ചോണ്ടിരുന്നത്. ഈശ്വര, ഇനി ഈ കടം ഞാൻ എവിടെ ചെന്ന് വീട്ടും? എന്നെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ കൊടുത്ത ഈ അച്ഛനെ ഞാനിനി ചേർത്ത് നിർത്തണ്ടേടാ ബൈജു എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പൊട്ടിക്കരയുക. അത് കേട്ടതും അതേ അളിയ, ഞാനും കടവ എന്നൊക്കെ വിളിച്ച് ഒരുപാട് കളിയാക്കി. അയാൾ മാറിയത് സത്യസന്ധമായിട്ടാണോ എന്നറിയാതെ. ഈശ്വര, സത്യസന്ധമായിട്ട് മാറിയ പ്രകാശേട്ടൻ്റെ മനസ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ, പറ്റില്ലല്ലോ അളിയ എന്നും പറഞ്ഞ് ബൈജുവും കരയുക. എനിക്കറിയില്ലടാ, ഇന്നത്തെ ദിവസം അച്ഛൻ എന്നെ തള്ളി മാറ്റിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ ഇവിടെ ഈ I C യുവിൽ ഞാൻ വരേണ്ടതായിരുന്നു. ഈ കാഷ്വാലിറ്റിയിൽ, ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ഞാനായിരുന്നു കിടക്കേണ്ടിയിരുന്നത്. ആ അളിയ, ചോര കുറേ വാർന്നു പോയിട്ടുണ്ട്. ആ ഗുണ്ട കുത്തി കുത്തി വീണ്ടും കുത്തുമായിരുന്നു. കത്തി വലിച്ചൂരി പള്ളയ്ക്ക് കുത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു വയറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പൊട്ടിപ്പോയിട്ടുണ്ടെന്നാ. അതുകൊണ്ടാ ചോര ഒരുപാട് വാർന്നത്. എനിക്ക് നല്ല പേടിയാവുന്ന അളിയ. പ്രകാശേട്ടന് എന്തേലും സംഭവിച്ചാ കല്യാണിക്ക് അത് സഹിക്കാൻ പറ്റുമോ? കല്യാണിക്ക് മാത്രമല്ലടാ, ഇനി എൻ്റെയും കൂടെ അച്ഛനാ അത്. അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്, എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയി എന്തെങ്കിലും പറഞ്ഞ് കല്യാണി ഒന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. അച്ഛന് ആപത്ത് സംഭവിച്ചു എന്ന് നീ പറയണ്ട, ഇവിടെ വന്നിട്ട് അവൾ അറിഞ്ഞാൽ മതി. ശരി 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 അളിയ, എനിക്ക് പേടിയാവുന്നു, ഒന്നും പറ്റാതെ നോക്കിക്കോണേ. ഞാൻ എന്ത് ചെയ്യാനാടാ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ മാത്രമേ അച്ഛന് കൂട്ടായിട്ടുണ്ടാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ ഇരുന്ന് കരയുക. ഈ സമയം ബൈജു അങ്ങ് പോയി. ഇതേ സമയം കിരണാണെങ്കിൽ ഈശ്വര, ആപത്തുകളൊന്നും സംഭവിക്കരുതേ, അച്ഛനൊരാപത്ത് സംഭവിക്കാതെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണേ എന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണിയാണെങ്കിൽ പോകാനായിട്ട് ഒരു ഇറങ്ങുക. മോളെ, നേരെ ഒരുപാട് വൈകിയല്ലോ. അതെ, ഞാനൊന്ന് കിരണേട്ടനെ വിളിക്കട്ടെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും കാറ് വരിക. കാറ് കണ്ടതും ആഹാ, പെണ്ണ് കാണാൻ പോയാളെത്തിയല്ലോ, എന്തായി ബൈജു, പെണ്ണ് കണ്ടോ, പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ? ഉം പെണ്ണൊക്കെ കണ്ടു കല്യാണി, പെണ്ണൊക്കെ കണ്ടു. എന്നിട്ടെന്താ മുഖത്തൊരു പരുങ്ങല്, സന്തോഷമൊന്നും ഇല്ലല്ലോ. അത് പിന്നെ കല്യാണിയെ ഒന്ന് വന്നേ, നമുക്കൊന്ന് അത്യാവശ്യമായിട്ട് ആശു ഹോസ്പിറ്റൽ വരെ പോണം. ഹോസ്പിറ്റലിലേക്കോ? എന്തിനാ ബൈജു എന്നും ദീപയും കല്യാണിയും ഞെട്ടലോടുകൂടെ ചോദിക്കുക. അത് അത് പിന്നെ ഈ പ്രകാശേട്ടനെ ഇടക്ക് അറ്റാക്കൊക്കെ വന്നിട്ടുള്ള ആളല്ലേ, രണ്ട് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞതാണല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് എന്താ പറ്റിയേ എന്നും കല്യാണി ഞെട്ടലോടുകൂടെ ചോദിക്കുക. അത് പെണ്ണൊക്കെ കണ്ടിറങ്ങിയപ്പോ കല്യാണീൻ്റെ അച്ഛന് ചെറുതായിട്ട് ഒരു നെഞ്ചുവേദന, അതുകൊണ്ട് ഹോസ്പിറ്റലിലാ. അത് കേട്ടതും നമ്മുടെ കല്യാണി ഞെട്ടി, ദീപയും ഞെട്ടി, രണ്ടുപേരും ഞെട്ടലോടുകൂടെ ബൈജുവിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, തൻ്റെ അച്ഛൻ്റെ സ്നേഹം കിട്ടാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച് ആ സ്നേഹം കിട്ടിയപ്പോൾ അത് അന്ത്യത്തിലേക്ക് എത്തുകയാണോ എന്നറിയാൻ തീർച്ചയായിട്ടും നാളത്തെ അല്ല വീക്കെൻഡിലെ അടിപൊളി എപ്പിസോഡിനായി കാത്തിരിക്കുക. ആരും മിസ് ചെയ്യരുത്. ഇനി പോകുന്നത് ക്ലൈമാക്സിലേക്കാണ്. അപ്പം എല്ലാവരും കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.